ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വിഷു ഫലമാണ് ചെയ്തിരിക്കുന്നത്. ടാരോട്ട് റീഡിംഗ് കളക്റ്റീവ് റീഡിംഗ് ആയിട്ട് നിങ്ങളുടെ വിഷു ഫലമാണ് ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മൂന്ന് ഫോട്ടോസ് വച്ചിട്ടുണ്ട്. കൃഷ്ണ ഭഗവാന്റെ മൂന്ന് ഫോട്ടോസാണ് വച്ചിരിക്കുന്നത്. ഇതിൽ ഏത് ഫോട്ടോയോടാണോ നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ചിലർക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യാൻ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യുന്നതിൽ തെറ്റില്ല കേട്ടോ. ഓക്കെ, ഇത് വിഷു ഫലമാണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ റീഡിംഗ് വിഷു ഫലമൊക്കെ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. ടാരോട്ട് റീഡിംഗ് കൂടാതെ ഗൈഡൻസ്, സ്പിരിച്വൽ കൗൺസിലിംഗ് ഒക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സർവീസ് ആവശ്യമാണെങ്കിൽ വാട്സപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതിന് പ്രത്യേകം ഫീസ് ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുമ്പിൽ ലഭിക്കുകയുള്ളൂ. ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് വളരെ അനുകൂലമായിട്ടുള്ള ഒരു എനർജി തന്നെയാണ് കണക്റ്റായിട്ട് വരുന്നത്. പ്രത്യേകിച്ച് ബിസിനസ് മേഖലയിൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയം വിഷുവിന് ശേഷം വളരെ നല്ല രീതിയിൽ ലാഭത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ കണക്ട് ചെയ്ത് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇത്രയും നാളും ചിലപ്പോൾ നിങ്ങൾ നഷ്ടത്തിൽ കൂടി കടന്നു പോയി പോയ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ വരും നാളുകളിൽ, പ്രത്യേകിച്ച് വരും ദിവസങ്ങൾ, അതായത് ഈ ഒരു ഒരാഴ്ചയ്ക്ക് ശേഷമൊക്കെ നിങ്ങളുടെ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് മാറ്റം, സമൃദ്ധിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാണാൻ സാധിക്കുന്നത്. സമൃദ്ധി നിങ്ങളുടെ വാതിലിൽ വന്ന് മുട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സോ പുതിയൊരു ഫ്രീക്വൻസിക്ക് വേണ്ടിയിട്ട് സ്വയം തയ്യാറാവാനുള്ളൊരു മെസ്സേജാണ് ലഭിക്കുന്നത്. ഓക്കെ, വളരെ യാദൃശ്ചികമായിട്ടുള്ള ചില സംഭവവികാസങ്ങൾ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ കാണാൻ സാധിക്കുന്നു. ചിലരുടെ ജീവിതത്തിൽ വളരെ യാദൃശ്ചികമായിട്ട് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറിനെ കണ്ടുമുട്ടുന്നതായിരിക്കാം. ചില ചില ഫ്രണ്ട്ഷിപ്പ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റം വരുത്താനുള്ള സാധ്യതകൾ കാണുന്നു. ഓക്കെ, പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടാനും നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകൾ പാഷനിലേക്ക് കണക്ട് ചെയ്യാനും അത് വളർത്തിയെടുക്കാനും വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ചിലപ്പോൾ കാത്തിരിക്കുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ വരുന്ന ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ കാത്തിരുന്നത്, നിങ്ങളുടെ ആഗ്രഹം എന്താണോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സുവർണ അവസരം വരുന്ന ഒരു ഒരു എനർജിയാണ് കൂടുതൽ കാണുന്നത്. വിജയം നിങ്ങളുടെ കയ്യെത്തും ദൂരത്താണെന്ന സൂചന നൽകുന്ന കാർഡുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രപഞ്ചം, യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് ഒരുപാട് ഒരുപാട് ബ്ലെസ്സിങ്സ് തരുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. അതിനുള്ള റിസൾട്ട് ഈ ഒരു വിഷുവിന് ശേഷം വരുന്ന ഒരു മെയ് സ്റ്റാർട്ടിങ് വീക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ സൂചനകൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഓക്കെ, പക്ഷേ നിങ്ങൾ ഈ ഒരു എല്ലാ തരത്തിലും സമൃദ്ധിയും ഫ്രീ നല്ലൊരു ഫ്രീക്വൻസിയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ആത്മപരിശോധന കൂടി നടത്തണം. ആത്മബോധത്തിൻ്റെ പ്രാധാന്യം മറക്കാതിരിക്കുക. അതായത് കൂടുതൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ കൂടി കണക്ട് ചെയ്യണം. അവനവൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ഇന്നർ സെൽഫുമായിട്ട് കണക്ട് ചെയ്യേണ്ട ഒരു പ്രാധാന്യം, ഇമ്പോർട്ടൻസ് കൂടി നിങ്ങൾ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ കൂടുതൽ നിങ്ങൾ ചിലപ്പോൾ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടാവും. പക്ഷേ അവനവൻ്റെ ഉള്ളിലേക്ക് കൂടി കണക്ട് ചെയ്യണം എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷനും കൂടി കണക്ട് ചെയ്യുക. ആന്തരിക ശബ്ദത്തിന് കൂടി പ്രാധാന്യം നൽകണം എന്നുള്ളൊരു മെസ്സേജാണ് എനിക്ക് വരുന്നത്. അതായത് പലപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പല കാര്യങ്ങളും നമ്മുടെ ഹൃദയം തന്നെ നമ്മളോട് സംസാരിക്കുന്നൊരവസ്ഥയുണ്ടാവും. നിങ്ങളിന്ന കാര്യം ചെയ്യുന്ന കാര്യത്തിൽ പോയി കണക്ട് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ നമ്മൾ പലപ്പോഴും അത് ശ്രദ്ധിക്കുന്നില്ല, അത് കേൾക്കുന്നുണ്ടാവില്ല. അപ്പോൾ അത് കേൾക്കാൻ കൂടിയുള്ള അവസരം നൽകണം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ നിങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സഹാ സഹായിക്കുമെന്നാണ് കാണുന്നത്. ഓക്കെ, പലതരത്തിലുള്ള നിങ്ങളുടെ പല ഫ്രണ്ട്സ്, മിത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് ഓൾറെഡി സഹായിക്കുന്ന ഒരുപാട്, ചിലപ്പോൾ നിങ്ങളുടെ ബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പായിരിക്കാം, നിങ്ങളെ സഹായിക്കുന്ന ചില ആൾക്കാരുടെ എനർജി കൂടി കാണാൻ സാധിക്കുന്നു. ഇത് വളരെ ചുരുക്കം ചില ആൾക്കാർക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ സഹായിക്കുന്ന ചില ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ വാക്കുകൾ കൂടി നിങ്ങൾ കേൾക്കുക. അവർ നിങ്ങളുടെ പ്രത്യേകിച്ച് ബിസിനസ് സംബന്ധമായിട്ട് പാർട്ട്ണർഷിപ്പ് പോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. സോ ചില ആൾക്കാരെ സെലക്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കുക കൂടി ചെയ്യുക എന്നൊരു മെസ്സേജ് കൂടിയുണ്ട്. ഓക്കെ, ചിലർക്ക് ചില ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്ട്രഗിൾസ് തന്നിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ, അത് ബിസിനസ് സംബന്ധമായിട്ടായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്കായാലും റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടായാലും വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനും നിങ്ങളുടെ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ആ അവർ കേൾക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അത്തരം ആൾക്കാരുടെ അടുത്ത് വീണ്ടും കണക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ പറയുമ്പോഴും ശ്രദ്ധിക്കുക. ചില ആൾക്കാരുടെ അസൂയ നിങ്ങളെ തളർത്താൻ കൂടിയുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താണോ അതനുസരിച്ചിട്ട് മാത്രം കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഉള്ളിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കുക എന്നൊരു മെസ്സേജ് കൂടി വരുന്നു. ഓക്കെ, അപ്പോൾ ഉള്ളിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പോസിറ്റീവ് എനർജിയുടെ പ്രവാഹം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള വിജയവും കാണാൻ സാധിക്കുന്നുണ്ട്. ഗവൺമെൻറ് ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാനുള്ള അവസരങ്ങൾ വരുന്നൊരു സ്റ്റേജാണ് കാണുന്നത്. ഹാർഡ് വർക്ക് ചെയ്യുക എല്ലാ കാര്യത്തിലേക്കും. ഈ ഒരു ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം, നല്ലൊരു വരും മാസങ്ങൾ തന്നെയാണ് മുന്നിലേക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ പലപ്പോഴും ശ്രദ്ധിക്കുക, ആൾക്കാരെ നിങ്ങളെ ജീവിതത്തിലേക്ക് ചൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അവർ നിങ്ങളെ തളർത്താനുള്ള സാധ്യത കൂടെ ഉണ്ടെന്നുള്ള കാര്യം ഓർമ്മിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ മാത്രം നിങ്ങൾ ജീവിതത്തിലേക്ക് വീണ്ടും ക്ഷണിക്കുക, അല്ലാത്ത ആൾക്കാരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് തന്നെ ശ്രദ്ധിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് കണക്ട് ചെയ്യുന്നത്. ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും വിഷു ആശംസകൾ. Thank you, thank you for your support.
സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് വളരെ സ്നേഹം നിറഞ്ഞ നാളുകളായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് ഫോട്ടോ സമൃദ്ധിയായിരുന്നു, പക്ഷേ സെക്കൻഡ് ഫോട്ടോ എനിക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നത് കൂടുതലായിട്ടും സ്നേഹം, ഡിവൈൻ ലവ് ആണ് കണക്ട് ചെയ്ത് കാണാൻ സാധിക്കുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ള ദിവസങ്ങൾ, ആർദ്രമായിട്ടുള്ള ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നതാണ് കാണുന്നത്. തിളങ്ങുന്ന വജ്രങ്ങൾ പോലെ നിങ്ങളുടെ ജീവിതം വളരെ നല്ല രീതിയിൽ ശോഭിപ്പിക്കുന്ന ശോഭിക്കുന്ന ഒരവസ്ഥയിലേക്ക്, മോഹിപ്പിക്കുന്ന തിളക്കത്താൽ പ്രകാശിക്കുന്നൊരു മെസ്സേജാണ് കണക്ക കണക്റ്റ് ആവുന്നതൊക്കെ. അപ്പോൾ നിങ്ങളുടെ ചുറ്റിനുള്ള ലോകം പ്രകാശിക്കാൻ പോകുന്നു എന്നുള്ളൊരു സന്ദേശമാണ് കിട്ടുന്നത്. അതായത് ചുറ്റുമുള്ള ലോകം പ്രകാശിക്കാൻ പോവുകയാണ്, പക്ഷെ നിങ്ങൾ ഈ ഒരു ലോകത്തിലേക്ക് കണക്ട് ചെയ്യാനുള്ള എനർജി, അതായത് ആ ഒരു പാഷനോട് കൂടി മുന്നിലേക്ക് ഉയർന്നു വരാൻ കൂടി ശ്രമിക്കുക. പഴയ പാസ്റ്റ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത്രയും നാളും ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, സഫറിങ്സ് എല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് തന്നെ മുന്നോട്ടേക്ക് കടന്നു വരണം. ഈ ഒരു ഇതൊരു ന്യൂ ബിഗിനിങ് ആയിട്ട് എടുക്കണം എന്നുള്ളൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. ഓക്കെ, അപ്പം പഴയ നിങ്ങളുടെ ജീവിതം എന്ത് തന്നെ ആയിക്കോട്ടെ, അവിടെ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ പ്രാരാബ്ദങ്ങളോ എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ എല്ലാം കൂടെ ഉണ്ടെങ്കിൽ കൂടി, ഈ ഒരു സങ്കടങ്ങളും പ്രശ്നങ്ങളും കൂടെ ഉണ്ടെങ്കിൽ കൂടി പുതിയൊരു ബിഗിനിങ്ങിലേക്ക്, മാറ്റത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. കാരണം വജ്രമാണ് എനിക്ക് മെസ്സേജായിട്ട് കിട്ടുന്നത്. കാരണം ആ ഒരു കരിക്കട്ടയിൽ നിന്നാണ് വജ്രം ഉണ്ടാകുന്നത് പോലെ വജ്രങ്ങൾ പോലെ നിങ്ങളെ തിളങ്ങൂ എന്നുള്ളൊരു മെസ്സേജാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ കഴിവുകൾ, ഈ ഒരു ലവ് എന്ന് പറയുമ്പോൾ റൊമാൻസ് മാത്രമല്ല, ഡിവൈൻ ലവ്, പ്രണയത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് പേർക്ക് ഒരു ഒരു യൂണിയൻ, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ യൂണിയൻ പോലുള്ള കാര്യങ്ങളൊക്കെ കണക്റ്റായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ സിറ്റുവേഷൻസ് അനുസരിച്ച് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ റൊമാൻസ് മാത്രമല്ല, അല്ലാത്ത രീതിയിലും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് കണക്ട് ചെയ്ത് വരാനുള്ള സാധ്യതകൾ, എളുപ്പത്തിൽ കടന്നു വരാനുള്ള സാധ്യതകൾ വരുന്നു. ക്ലിയർ കമ്മ്യൂണിക്കേഷൻ നടത്താനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് ലഭിക്കുകയാണ്. പലപ്പോഴായിട്ട് നിങ്ങൾ ചില ആൾക്കാരുടെ അടുത്ത് നിങ്ങളുടെ ചില കാര്യങ്ങൾ തുറന്ന് പറയണം, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് ബൗണ്ടറി സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, നിങ്ങൾ എന്താണ് അനുഭവിക്കുന്നത് തുറന്ന് പറയണം എന്നുള്ളൊരു ചിന്തയിൽ ചിലപ്പോൾ ഇരിക്കുന്ന ആൾക്കാരായിരിക്കാം. സോ കൃത്യമായിട്ട് ആശയവിനിമയം നടത്താനുള്ള, ക്ലിയർ കമ്മ്യൂണിക്കേഷൻ നടത്താനുള്ളൊരു സമയം, അവസരം നിങ്ങൾക്ക് മുന്നിൽ വരികയാണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. ഫാമിലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ചിലരുടെ ജീവിതത്തിലൊരു ഫാമിലി ഗെറ്റ് ടുഗദർ, ഒരു ദീർഘനാളുകളായിട്ട് അകന്നു നിൽക്കുന്ന അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രദർ, സിസ്റ്ററൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാനുള്ളൊരു അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നു. ഓക്കെ, എന്ത് തന്നെയായാലും സന്തോഷകരമായിട്ടുള്ള അവസ്ഥകളാണ് കാണുന്നത്.
ചിലർക്ക് പ്രൊമോഷൻ, ജോലിയിൽ പ്രൊമോഷൻ, നിങ്ങളുടെ ബോസിനെ സമീപിച്ച് അർഹമായിട്ടുള്ള ശമ്പള വർധനവ് അല്ലെങ്കിൽ സാലറി ഇൻക്രിമെൻറ്റ് പോലുള്ള കാര്യങ്ങൾ, സാലറി ഹൈക്ക്, ഇൻസെൻറ്റീവ്സ് ഒക്കെ കണക്ട് ചെയ്ത് വാങ്ങിക്കാനുള്ള ഒരു അവസരം വന്നു ചേരുന്നൊരു എനർജി വരുന്നു. വളരെ ശ്രദ്ധയോടെ മുന്നോട്ടേക്ക് പോവുക. കാര്യങ്ങൾ ചോദിക്കാൻ പറ്റിയൊരു സമയമാണ്. ദീർഘനാളുകളായിട്ട് ചിലപ്പോൾ നിങ്ങളത് ചോദിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കത് കണക്ട് ചെയ്ത് കിട്ടുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് അർഹമായിട്ടുള്ളൊരു ചോദിക്കാനുള്ളൊരു സമയമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പുതിയൊരു ജോലിക്കൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറ്റിയൊരു അവസരമാണ്. മുന്നോട്ടേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എനിവേ കൂടുതലായിട്ടും എനിക്കൊരു സ്നേഹം, ഡിവൈൻ ലവ് ഒക്കെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുന്നൊരു സ്റ്റേജാണ്. എന്തോ പാതി വഴിയിൽ ഉപേക്ഷിച്ചൊരു കാര്യം നിങ്ങൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലർ ചിലരുടെ പാഷനിലേക്ക് കണക്ട് ചെയ്യുന്നു. കൂടുതലായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ഡാൻസ് പോലുള്ള ഡാൻസ് പ്രാക്ടീസ് പോലുള്ള കാര്യത്തിലേക്ക്, അല്ലെങ്കിൽ ദീർഘനാളുകളായിട്ട് നിങ്ങൾ ചില ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം എന്തെങ്കിലും ഒരു നിങ്ങളുടെ പാഷൻ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന വർക്കിൽ നിന്നൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ടാവണം. അപ്പോൾ അത് വീണ്ടും തുടർന്ന് കൊണ്ടുപോകാനുള്ളൊരു എനർജി കണക്ട് ചെയ്ത് കാണുന്നു. വീണ്ടും നിങ്ങൾക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. വീണ്ടും വീണ്ടും ഹൈലി എനർജറ്റിക് ആയിട്ട് വീണ്ടും തിരിച്ചു കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിനിടയ്ക്ക് നൃത്തം, ഡാൻസ് എന്നൊരു എനർജി വന്ന് കണക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾക്കതെങ്ങനെ റെസൊണേറ്റ് ആവുന്നതനുസരിച്ച് എടുക്കുക. ചിലരൊരു ഡാൻസ് പ്രാക്ടീസിലേക്ക് ജോയിൻ ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു അരങ്ങേറ്റം പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ബ്രേക്ക് എടുത്ത് വേണ്ടാന്ന് വെച്ചൊരു കാര്യത്തിലേക്ക് വീണ്ടും കണക്ട് ചെയ്യുന്നതായിരിക്കാം. സോ ശ്രദ്ധിക്കുക. പലരും ചിലർ ഡാൻസ് ടീച്ചർ എന്നൊരു പൊസിഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണുന്നു. എനിവേ നിങ്ങളുടെ എനർജി എങ്ങനെയാണോ അതനുസരിച്ചിട്ട് മാത്രം കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. എനിക്കൊരു അങ്ങനെ ഒരു എനർജി വന്ന് കണക്ട് ആയതുകൊണ്ട് ഞാനത് കൂടുതൽ എക്സ് എക്സ്പ്ലെയിൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമുക്ക് നെക്സ്റ്റിലോട്ട് പോകാം. ഓക്കെ, തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് എനിക്ക് മ്യൂസിക്, സംഗീതം സംബന്ധമായിട്ടുള്ളൊരു എനർജി വന്ന് കണക്റ്റ് ആവുന്നു. ഓക്കെ, വളരെ എളിമയുള്ള ഒരു എനർജി. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങളിൽ പലരും വളരെ എളിമയുള്ള ആൾക്കാരായിരിക്കാം. വളരെ വിനയത്തോടു കൂടി മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിക്കുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങളുടെ ഉള്ളിലെ പല കഴിവുകളും, അതിഗംഭീരമായിട്ടുള്ള ചില കഴിവുകൾ നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ നിങ്ങളതിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല. അഥവാ തിരിച്ചറിഞ്ഞാൽ തന്നെ അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്നുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്നതായിട്ട് കാണുന്നു. ഇത് മ്യൂസിക് മാത്രമല്ല കേട്ടോ, പലതരത്തിലുള്ള കഴിവുകൾ, അത് ജസ്റ്റ് നിങ്ങൾ കണക്ട് ചെയ്യുക, നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകൾ എന്തൊക്കെയാണ് അതുമായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, കൂടുതലായിട്ടും എനിക്ക് വളരെ മൃദുലമായിട്ടുള്ള ഒരു എനർജിയാണ്, വളരെ സോഫ്റ്റായിട്ടുള്ള എനർജിയാണ് കണക്റ്റ് ആവുന്നത്. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങളിൽ പലരും വളരെ സെൻസിറ്റീവായിട്ടുള്ള ആൾക്കാരായിരിക്കാം. നിങ്ങളുടെ ഹൃദയം പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ഒരു അതിതീവ്രമായിട്ടുള്ള ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പോൾ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടെന്നുള്ളൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. കാരണം നിങ്ങൾ പല കാര്യങ്ങളും തേടിപ്പോകുന്നു, പക്ഷേ എല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നുള്ളൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിഷു എന്ന് പറയുന്നത് നിങ്ങളുടെ കഴിവുകളെ പുറത്തെടുക്കാനുള്ളൊരു അവസരമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങളിൽ പലരും ഭാഗ്യനക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരായിട്ടാണ് കാണുന്നത്. പക്ഷേ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സ്ട്രഗിൾസും നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും വന്നിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരമായിട്ടാണ് ഭഗവാൻ തരുന്നൊരു എനർജി. ഓക്കെ, വളരെ ചെറിയൊരു പരിശ്രമം മാത്രമാണ് നിങ്ങൾക്കിനി ആവശ്യം. ചെറിയ പരിശ്രമത്തിൽ കൂടെ നിങ്ങൾക്ക് വിജയം കയ്യെത്തും ദൂരത്താണെന്ന് മനസ്സിലാകുന്നു. ചിലർക്കിത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യമായിരിക്കണം എന്നില്ല. ഇമോഷണലി നിങ്ങൾ ഏതൊരു കാര്യത്തിൽ നിന്ന് ഇമോഷണലി നിങ്ങളൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ഓക്കെ, അപ്പം അവനവനോട് നീതി പുലർത്തുക എന്നുള്ളൊരു മെസ്സേജ് കൂടി ഉണ്ട് കേട്ടോ. അവനവൻ ആഗ്രഹിക്കുന്ന, ചിലപ്പോൾ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ ആഗ്രഹമുണ്ടാവും, സോ റെസ്റ്റ് എടുക്കുക. ചില കാര്യങ്ങൾ നിങ്ങൾ ക്ലിയറായിട്ട് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയാനുള്ളൊരു ടൈമാണ്, ഗോളിലേക്ക് എത്തിച്ചേരാനുള്ളൊരു സമയമാണ് വരുന്ന ആളുകൾ എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ അഭിലാഷങ്ങൾ, നിങ്ങളുടെ ഗോൾസ് സെറ്റ് ചെയ്യുന്നതിനുള്ള അല്ലെങ്കിൽ അതിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള താക്കോൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജ് ആയിരിക്കണം നിങ്ങൾക്കിപ്പോൾ. അല്ലെങ്കിൽ അധികം താമസിയാതെ നിങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങൾ പല കാര്യത്തിനും പലരെയും ചിലപ്പോൾ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവാം. മറ്റുള്ളവർ നിങ്ങൾക്ക് ആഡംബരപൂർണ്ണമായിട്ടുള്ള അല്ലെങ്കിൽ മോഹന വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾ ഇന്ന് മനസ്സിലാക്കുന്നു നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണെന്നുള്ളൊരു സത്യത്തിലേക്ക് അധികം താമസിയാതെ തന്നെ എത്തിച്ചേരും എന്നുള്ളൊരു അവസ്ഥയാണ്. നിങ്ങളുടെ കഴിവുകളിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. മുന്നിലുള്ള വെല്ലു വെല്ലുവിളികൾ അതെന്ത് തന്നെയായാലും ഏറ്റെടുത്തു കൊള്ളാനാണ് ഈ ഒരു വിഷു നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ധൈര്യത്തോടു കൂടി മുന്നിലുള്ള ചലഞ്ചിനെ ഏറ്റെടുക്കുക. അത് ചിലപ്പോൾ നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ ഫിനാൻഷ്യലി ഉയരാൻ വേണ്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. എന്ത് തന്നെയായാലും ഇപ്പോഴുള്ള അവസ്ഥ നിങ്ങൾ ധൈര്യത്തോടു കൂടി ഏറ്റെടുക്കുക. കാരണം ഈ വിഷു നിങ്ങൾക്ക് സ്ട്രെങ്ത്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ധൈര്യമാണ് നൽകാനിരിക്കുന്നത്. ചിലർക്കിത് കണ്ടുമുട്ടലിൻ്റെ നാളുകളായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ചുരുക്കം ചിലരാണ് വിധിയുടെ കൈകളാൽ എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായിട്ട് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നു. പക്ഷേ എന്താണോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് അത് തീർച്ചയായിട്ടും അധികം വൈകാതെ നിങ്ങൾക്ക് കാണാനുള്ളൊരു അവസരമുണ്ടാകും.
അതെന്ത് തന്നെ ആയിക്കോട്ടെ, നഷ്ടപ്പെട്ട കാര്യം നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുമെന്നുള്ളൊരു സന്ദേശം കാണുന്നു. ഓക്കെ, അത് എങ്ങനെയാണോ നിങ്ങൾക്ക് വരുന്നതനുസരിച്ചിട്ട് കണക്ട് ചെയ്യുക. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് രണ്ടാഴ്ചക്കുള്ളിൽ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാനുള്ളൊരു സാധ്യത കാണാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്താണെന്നുള്ളത് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ പ്രപഞ്ചം നിങ്ങൾക്കൊരു സമ്മാനം നൽകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ്, ഗിഫ്റ്റ് തരാൻ ആഗ്രഹിക്കുന്നുള്ളൊരു മെസ്സേജാണ്. സോ ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഒരു സന്തോഷ വാർത്തയായിരിക്കാം നിങ്ങളെ തേടിയെത്തുന്നത്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക. നിങ്ങളുടെ സന്തോഷം അധികം വൈകാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ. ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you thank you for your support. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.